ഓം നമോ നാരായണായ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതി പുണർതം നാളിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണത്തോടനുബന്ധിച്ച് ഞാൻ ഈ വർഷത്തെ ബലിതർപ്പണം ആറയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സമർപ്പിക്കുന്നു. തറയിൽ തന്നെ വെച്ചാൽ മതി. കിണ്ടിയെടുത്ത് ശരീരത്തോട് തറയിൽ തന്നെ അടുപ്പിച്ച് വെക്കുക. കൈ കഴുകി പൂവിരിക്കുന്ന ഇലയിലിരിക്കുന്ന പവിത്ര മുദ്രമെടുത്ത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. മരിച്ചുപോയ ആളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കുടുംബത്തിലെ മറ്റു പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും മനസ്സിൽ വിചാരിക്കുക. പറയുക: പവിത്രം, പാപനാശനം, ആയുസ് തേജോബലം സൗഖ്യം, ശ്രാദ്ധക്രിയാർഹകം, പവിത്രധാരണം നമ. പവിത്രമുദ്രം വലതു കൈയിലെ മോതിരവിരൽ ധരിക്കാം. കിണ്ടിയിലോട്ടിട്ട് വലതു കൈ കൊണ്ട് കിണ്ടിയുടെ മുകൾ ഭാഗം അടച്ചു പിടിക്കുക. പറയുക: ഓം ഗംഗേശ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധി ഗുരു. ആകാശഗംഗ കൊണ്ടും സപ്തതീർത്ഥങ്ങൾ കൊണ്ടും മാനസസങ്കല്പ പിതൃതീർത്ഥം കൽപ്പയാമി. തീർത്ഥമെടുത്ത് മൂന്ന് പ്രാവശ്യം ദേഹശുദ്ധി വരുത്തുക. കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. ഗംഗാജലം സമർപ്പയാമി. എള്ളെടുത്ത് തീർത്ഥവും ചേർത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. എള്ള് സമർപ്പയാമി. ചന്ദനമെടുത്ത് തീർത്ഥവും ചേർത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. കളഭാഭിഷേകം സമർപ്പയാമി. പൂവെടുത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. ബലിപുഷ്പം സമർപ്പയാമി.
കൈ കഴുകി പവിത്രമുതിരം ഊരി പൂവിരുന്ന ഇലയിൽ വെക്കുക. കൈ കഴുകി പവിത്രമുതിരം ഊരി പൂവിരുന്ന ഇലയിൽ വെക്കുക. പവിത്രമുതിരം ഊരി പൂവിരുന്ന ഇലയിൽ വെക്കുക. കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് തുമ്പിലയുടെ തൊട്ടുമുകളിലായി തറയിൽ തളിച്ച് വൃത്തത്തിൽ മെഴുകുക. കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് തുമ്പിലയുടെ തൊട്ടുമുകളിലായി, നടുക്കിരിക്കുന്ന തുമ്പിലയുടെ തൊട്ടുമുകളിലായി തറയിൽ തളിച്ച് വൃത്തത്തിൽ മെഴുകുക. കൈ കഴുകി പവിത്രമോതിരം വലത് കൈയിലെ മോതിരവിരലിൽ ധരിക്കാം. പൂവിരിക്കുന്ന ഇലയിലിരിക്കുന്ന മുറിച്ചു വച്ചിരിക്കുന്ന കുറുമ്പുല്ല് ചെറുത് എല്ലാം എടുത്ത് തളിച്ചു മെഴുകി സ്ഥലത്ത് നിരത്തി പീഠമൊരുക്കുക. പൂവിരിക്കുന്ന ഇലയിലിരിക്കുന്ന മുറിച്ചു വെച്ചിരിക്കുന്ന കുറുമ്പുല്ലെടുത്ത് തളിച്ചു മെഴുകിയ സ്ഥലത്ത് നിരത്തി വെച്ച് പീഠമൊരുക്കുക. കൈ കഴുകി പൂവിരിക്കുന്ന ഇലയിലിരിക്കുന്ന മൂന്ന് ദർഭ കൂട്ടിക്കെട്ടിയ കൂർശമെടുത്ത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. പൂവിരിക്കുന്ന ഇലയിലിരിക്കുന്ന മൂന്ന് ദർഭ കൂട്ടിക്കെട്ടിയ കൂർശമെടുത്ത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. മരിച്ചുപോയ ആളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കുടുംബത്തിലെ മറ്റു പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും മനസ്സിൽ വിചാരിക്കുക. പറയുക: ഓം വസുരുദ്ര ആദിത്യ സ്വരൂപ അസ്മദ് പിതൃ പിതാമഹ പ്രപിതാമഹ മാതൃ മാതാമഹ മാതൃ പിതാമഹ മാതൃ പ്രപിതാമഹീനാം യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശപിതൃ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി. കൂർച്ചത്തിനെ മുകളിലോട്ട് ഉയർത്തി തളിച്ചു മെഴുകി പീഠമൊരുക്കിയ സ്ഥലത്ത് നൂത്തുവയ്ക്കുക. തളിച്ചു മെഴുകി പീഠമൊരുക്കിയ സ്ഥലത്ത് നൂത്തുവയ്ക്കുക. കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് മൂന്ന് പ്രാവശ്യം കൂർശത്തിൽ അർപ്പിക്കുക. തറയിലെ പീഠത്തിലിരിക്കുന്ന കൂർശത്തിൽ അർപ്പിക്കുക. ഗംഗാജലം സമർപ്പയാമി.
എള്ളെടുത്ത് തീർത്ഥവും ചേർത്ത് മൂന്ന് പ്രാവശ്യം കൂർശത്തിൽ അർപ്പിക്കുക. എള്ള് സമർപ്പയാമി. തറയിലെ പീഠത്തിലിരിക്കുന്ന കൂർശത്തിൽ അർപ്പിക്കുക. ചന്ദനമെടുത്ത് മൂന്ന് പ്രാവശ്യം കൂർശത്തിൽ തൊടുക. തിലകക്കുറി സമർപ്പയാമി. പൂവെടുത്ത് മൂന്ന് പ്രാവശ്യം കൂർശത്തിൽ അർപ്പിക്കുക. ബലിപുഷ്പം സമർപ്പയാമി. കൈ കഴുകി പവിത്രമുദ്രം ഊരി പൂവിരുന്ന ഇലയിൽ വയ്ക്കുക. തന്നിരിക്കുന്ന ചോറിന്റെ പകുതി എടുത്ത് മൂന്ന് ചെറിയ ഉരുളകൾ ഉരുട്ടി ചോറിരുന്ന ഇലയിൽ തന്നെ വെക്കുക. തന്നിരിക്കുന്ന ചോറിന്റെ പകുതി എടുത്ത് മൂന്ന് ചെറിയ ഉരുള ഉരുട്ടി ചോറിരുന്ന ഇലയിൽ തന്നെ വെക്കുക. തന്നിരിക്കുന്ന ചോറിന്റെ പകുതി എടുത്ത് മൂന്ന് ചെറിയ ഉരുള ഉരുട്ടി ചോറിരുന്ന ഇലയിൽ തന്നെ വെക്കുക. കൈ കഴുകി പവിത്രമുദ്രം ധരിച്ച് ഒരു ഉരുള എടുത്ത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. മരിച്ചുപോയ ആളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കൈമറിച്ച് നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. പിണ്ഡം സമർപ്പയാമി. നടുക്കിരിക്കുന്ന തുമ്പിലയിൽ തുമ്പിലയിൽ അർപ്പിക്കുക. പിണ്ഡം സമർപ്പയാമി. കൈ കഴുകി രണ്ടാമത്തെ ഉരുളയെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് കുടുംബത്തിലെ മരിച്ചുപോയ മറ്റു പിതൃക്കളെ മനസ്സിൽ വിചാരിക്കുക. കൈമറിച്ച് നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. പിണ്ഡം സമർപ്പയാമി. മൂന്നാമത്തെ ഉരുളയെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ജ്ഞാത അജ്ഞാത പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് നടുക്കിരിക്കുന്ന തുമ്പിലയിൽ അർപ്പിക്കുക. പിണ്ഡം സമർപ്പയാമി. കൈ കഴുകി ബാക്കിയിരിക്കുന്ന ചോറ് ഒറ്റ പിണ്ടമായി ഉരുട്ടുക. ബാക്കിയിരിക്കുന്ന ചോറ് ഒറ്റ പിണ്ടമായി ഉരുട്ടുക. ഉരുട്ടിയ പിണ്ടം നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. മരിച്ചുപോയാളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കുടുംബത്തിലെ മറ്റു പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും മനസ്സിൽ വിചാരിച്ച് തറയിലെ പീഠത്തിലിരിക്കുന്ന കൂർശത്തിന് മുകളിൽ അർപ്പിക്കുക. പിണ്ടം സമർപ്പയാമി. കൈ കഴുകി കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിലിരിക്കുന്ന മൂന്ന് പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. ഗംഗാജലം സമർപ്പയാമി. എള്ളെടുക്കുക. മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിലിരിക്കുന്ന മൂന്ന് പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. എള്ള് സമർപ്പയാമി. ചന്ദനമെടുത്ത് തീർത്ഥവും ചേർത്ത് മൂന്ന് പ്രാവശ്യം നടുക്കിരിക്കുന്ന തുമ്പിലയിലിരിക്കുന്ന പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. കളഭാഭിഷേകം സമർപ്പയാമി. പൂവെടുത്ത് മൂന്ന് പ്രാവശ്യം തുമ്പിലയിലിരിക്കുന്ന പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. ബലിപുഷ്പം സമർപ്പയാമി. കൈകഴുകി കിണ്ടിയിൽ നിന്നും തീർത്ഥമെടുത്ത് മൂന്ന് പ്രാവശ്യം തറയിലെ പീഠത്തിലിരിക്കുന്ന ഒറ്റ പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. ഗംഗാജലം സമർപ്പയാമി. എള്ളെടുത്ത് തീർത്ഥവും ചേർത്ത് മൂന്ന് പ്രാവശ്യം ഒറ്റ പിണ്ടത്തിന് ചുറ്റും തട തറയിലെ പീഠത്തിലിരിക്കുന്ന ഒറ്റ പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. എള്ള് സമർപ്പയാമി. ചന്ദനമെടുത്ത് തീർത്ഥവും ചേർത്ത് ഒറ്റ പിണ്ടത്തിന് ചുറ്റും വലം വയ്ക്കുക. കളഭാഭിഷേകം സമർപ്പയാമി.
പൂവെടുത്ത് മൂന്ന് പ്രാവശ്യം തറയിലെ കൂർശത്തിലിരിക്കുന്ന ഒറ്റപ്പിണ്ടത്തിന് ചുറ്റും മൂന്ന് പ്രാവശ്യം വലം വയ്ക്കുക. ബലിപുഷ്പം സമർപ്പയാമി. കൈ കഴുകി കൈകൾ കൂപ്പി മരിച്ചുപോയാളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കുടുംബത്തിലെ മറ്റു പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും മനസ്സിൽ വിചാരിക്കുക. പറയുക: മാതൃവംശേ മൃതേ ചൈവ പിതൃവംശേ തഥൈവ ച. എൻ്റെ അമ്മയുടെ വംശത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച പിതൃക്കൾക്കും എൻ്റെ അച്ഛൻ്റെ വംശത്തിൽ ജനിച്ച് ജീവിച്ച് മരിച്ച പിതൃക്കൾക്കും ഗുരുശിശിര ബന്ധൂന ഏജാനെ ബാന്ധവാമൃത. എനിക്ക് അറിവ് പകർന്നു തന്നിട്ടുള്ള ഗുരുക്കന്മാരായിട്ടുള്ളവരിൽ മരിച്ചുപോയ എൻ്റെ ഗുരുനാഥന്മാർക്കും മരിച്ചുപോയ എൻ്റെ ബന്ധുക്കൾക്കും ക്രിയാലോക ബദാചൈവ ജാത്യന്ത ഭംഗവസ്തത. ജന്മന അംഗവൈകല്യം സംഭവിച്ച് മരിച്ചുപോയവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള പിതൃക്കൾക്കും നിരൂപ ആമഗർഭാച്ച ജ്ഞാത അജ്ഞാത കുലേ മമ. എൻ്റെ വംശത്തിൽ ജനിച്ച് ഗർഭമലസി മരിച്ചുപോയ പിതൃക്കളുണ്ടെങ്കിൽ അങ്ങനെയുള്ള പിതൃക്കൾക്കും ഭൂമൗ ദത്തേന ബലിന തൃപ്തായെന്തു പരാഗതി. ആറയൂരപ്പന്റെ ഈ പുണ്യഭൂമിയിൽ ഞാൻ ഇന്ന് നൽകുന്ന ഈ കർക്കിടക വാവുബലി ദർപ്പണം കൊണ്ട് എല്ലാ പിതൃക്കൾക്കും തൃപ്തി വരണമെന്ന് പ്രാർത്ഥിച്ചു തൊഴുക. കൈ കഴുകി ചോറിരുന്ന ഇലയിൽ നിന്ന് ഒരു വറ്റെടുത്ത് മണപ്പിച്ച് തലയ്ക്ക് മുകളിലൂടെ പുറകിലോട്ടിടുക. പ്രാണഭക്ഷണം സമർപ്പയാമി. ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ഒരു നൂല് പൊട്ടിച്ചെടുത്ത് തറയിലെ പീഠത്തിലിരിക്കുന്ന ഒറ്റപ്പിണ്ടത്തിന് തെക്ക് വടക്കായി വെക്കുക. തറയിലെ പീഠത്തിലിരിക്കുന്ന ഒറ്റപ്പിണ്ടത്തിന് തെക്ക് വടക്കായി വെക്കുക. പട്ടുവസ്ത്രാലങ്കാരം സമർപ്പയാമി. മുട്ടുകുത്തി നമസ്കരിക്കാം.
മരിച്ചുപോയ ആളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളുടെ നാളും പേരും മനസ്സിൽ വിചാരിച്ച് മുട്ടുകുത്തി നമസ്കരിക്കുക. പറയുക, ഓം അനാദിനിധനോ ദേവ ശംഖചക്ര ഗദാധര അക്ഷയ്യ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോ ഭവ. മരിച്ചുപോയ ആളിനെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചയാളിന്റെ നാളും പേരും മനസ്സിൽ വിചാരിക്കുക. കുടുംബത്തിലെ മറ്റു പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും മനസ്സിൽ വിചാരിച്ച് മുട്ടുകുത്തി തൊഴുക. പറയുക, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതി പുണർത നാളിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണത്തോടനുബന്ധിച്ച് ഞാൻ ഈ വർഷത്തെ ബലിതർപ്പണം ആറയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സമർപ്പിക്കുന്നു. സമർപ്പയാമി, സമർപ്പയാമി, സമർപ്പയാമി. പവിത്രമുദ്രം കെട്ടഴിച്ച് പൂവും ചന്ദനവും ഇരുന്ന ഇലയിൽ വയ്ക്കുക. പവിത്രമുദ്രം ഊരി കെട്ടഴിച്ച് പൂവും ചന്ദനവും ഇരുന്ന ഇലയിൽ വയ്ക്കുക. തറയിലിരിക്കുന്ന പീഠത്തിലിരിക്കുന്ന കൂർശത്തിന്റെ കെട്ടഴിച്ച് കൂർശത്തിലിരുന്ന ബലിവസ്തുക്കൾ പിണ്ട ഉൾപ്പെടെ എടുത്ത് പൂവിരുന്ന ഇലയിൽ വയ്ക്കുക. കൂർശത്തിന്റെ കെട്ടഴിച്ച് കൂർശത്തിൽ ഇരുന്ന പിണ്ട ഉൾപ്പെടെ ബലിവസ്തുക്കളെല്ലാം എടുത്ത് പൂവിരുന്ന ഇലയിൽ വയ്ക്കുക. പൂവിരുന്ന ഇലയുടെ തൊട്ടുമുകളിലായി തുമ്പിലയിലിരിക്കുന്ന പിണ്ടം ഇലയോടുകൂടി എടുത്തു വയ്ക്കുക. പൂവിരുന്ന ഇലയുടെ തൊട്ടുമുകളിലായി തുമ്പിലയിലിരിക്കുന്ന പിണ്ടം ഇലയോടുകൂടി എടുത്തു വയ്ക്കുക. വറ്റിരുന്ന ഇല കൊണ്ട് പിണ്ടത്തെ മൂടി എണീറ്റ് തെക്ക് തിരിഞ്ഞ് ജലത്തിലിട്ട് മൂന്ന് പ്രാവശ്യം മുങ്ങിക്കുളിച്ച് ബലിമണ്ഡപത്തിൽ ദക്ഷിണയിട്ട് പ്രസാദം തൊടുക.
ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ. എല്ലാവരും
പിന്നെ ഇത് ഇതാണല്ലേ ചെയ്യേണ്ടത്.
അവരെ വിളിക്കാം, നമ്മൾ.